മുസ്അബ് ബിൻ ഉമൈർ മരിച്ചു പോയത്, വഫാത്തായി പോയത് നമ്മളൊക്കെ വായിച്ചവരാണ്. വഫാത്തായി പോകുമ്പോ ഒന്നുമില്ലാതെ വഫാത്തായി പോയ ഖുറൈശികൾക്കിടയിലെ ധനാഢ്യരുടെ പുത്രനായി ജനിച്ച് ജീവിച്ച അവസാനം ഒന്നുമില്ലാതെ വഫാത്തായി പോയ മുസ്അബ് ബിൻ ഉമൈറിനെ പോലെ ഒരാളെ കേരള രാഷ്ട്രീയത്തിൽ നിങ്ങൾക്ക് എണ്ണണമെങ്കിൽ അയാളുടെ പേരാണ് കെ എം സീതി സാഹിബ്. ധനാഢ്യനായി ജീവിച്ച് ധനാഢ്യനായി ജനിച്ച് മരിച്ചു പോകുമ്പോൾ ഫക്കീറായി, ഒന്നുമില്ലാത്തവനായി. കോഴിക്കോട് ഫാറൂഖ് കോളേജിന്റെ മുറ്റത്ത് ചെന്ന് ഫാറൂഖിനോട് ചോദിക്കണം, ഫാറൂഖെ നിനക്കാരാണ് ഈ ഭൂമി തന്നതെന്ന്. ഫാറൂഖ് കൊടുങ്ങല്ലൂരിലെ പുത്തൻപള്ളി ജുമാ മസ്ജിദിലെ കെ എം സീതി സാഹിബ് എന്ന് എഴുതി വെച്ച മീസാൻ കല്ലിലേക്ക് ചൂണ്ടിക്കാണിച്ചിട്ട് പറയും, ആ കിടക്കുന്ന ഭ്രാന്തനാണ് എനിക്ക് ഭൂമി തന്നതെന്ന്. മലബാറിലെ സ്ഥാപനങ്ങളുടെ മുറ്റത്ത് പോവുക, ആ സ്ഥാപനങ്ങളെല്ലാം പറയും കൊടുങ്ങല്ലൂരിലെ പുത്തൻപള്ളി ജുമാ മസ്ജിദിന്റെ പള്ളിക്കാട്ടിൽ കിടക്കുന്ന ദരിദ്രനായൊരു ഫക്കീർ ഉണ്ടായിരുന്നുവെന്ന്. എന്റെ പ്രിയപ്പെട്ട ലീഗാരെ, ആരാരും കൂട്ടിനില്ലാത്ത കാലത്താണ് കെ എം സീതി സാഹിബ് സമുദായത്തിന്റെ കൂടെ നിന്നത്. നടന്നു പോകാൻ ഊടുവഴികൾ ഉണ്ട മാത്രമുണ്ടായിരുന്ന കാലത്ത് നിന്ന് സീതി സാഹിബ് നമ്മളെ കൈപ്പിടിച്ചു കൊണ്ടുപോയി. മഴ പെയ്താൽ ചാരി നിൽക്കാൻ ഒരു സ്ഥാപനത്തിന്റെ തൂണ് പോലുമില്ലാതിരുന്ന സമുദായത്തിന് പോളിടെക്നിക് കോളേജ് തന്ന നേതാവിന്റെ പേരാണ് കെ എം സീതി സാഹിബ്. നിങ്ങളുടെ വാപ്പ വല്യപ്പമാർക്ക് പഠിക്കാൻ എൽ പി സ്കൂളുകളില്ലാത്ത കാലത്ത് നിങ്ങൾ പഠിക്കണമെന്ന് പറഞ്ഞ് ബാഫക്കി തങ്ങളുടെ കൂടെ നിഴലായി നടന്ന മനുഷ്യന്റെ പേരാണ് കെ എം സീതി സാഹിബ്. അവസാനം മരിച്ചു പോകുമ്പോൾ കെലിമ ചൊല്ലി വീട്ടുകാരോട് വെള്ളം ചോദിച്ചപ്പോ കൊടുത്ത ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം കുടിച്ച് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ചൊല്ലി തൃശൂർ ജില്ലാ മുസ്ലിം ലീഗിന്റെ സമ്മേളന നഗരിയിൽ അന്നു രാത്രി കത്തിച്ചു വെച്ച വെളുത്ത ട്യൂബ് ലൈറ്റ് പ്രകാശത്തിന്റെ നിഴലിലൂടെ തൃശൂരിലെ കൊടുങ്ങല്ലൂരിലെ നമ്പൂരിമഠം തറവാട്ടിലേക്ക് വന്ന് അവസാനം പുത്തൻപള്ളി ജുമാ മസ്ജിദിന്റെ പള്ളിക്കാട്ടിലേക്ക് അന്ത്യയാത്ര പോയി. സമുദായം വളരുന്നതും സമുദായം പടരുന്നതും കാണാൻ പടച്ച റബ്ബ് ഭാഗ്യം കൊടുക്കാതെ മരിച്ചു പോകുമ്പോഴും സമുദായത്തെ ഓർത്ത് കരഞ്ഞു വിതുമ്പി കലങ്ങിയ കണ്ണുമായി കണ്ണടച്ച എന്റെ കെ എം സീതി സാഹിബ് സ്വർഗത്തിൽ പോയില്ലെങ്കിൽ പിന്നെ ആര് സ്വർഗം കാണാനാണ് എന്നാണ് എന്റെ ചോദ്യം.